പാരന്റിംഗ് ക്ലാസ്സുകളിൽ മിക്ക രക്ഷിതാക്കളും ചോദിക്കുന്ന അല്ലെങ്കിൽ സ്ഥിരമായി വരുന്ന ഒരു ചോദ്യമാണ് കുട്ടികളുടെ വാശിയെക്കുറിച്ചുള്ളത് അല്ലേ? നമ്മുടെ വീട്ടിൽ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ വാശിക്കാരായ ഒരാളെങ്കിലും അതിലുണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മളൊരു 4 വയസ്സ് 5 വയസ്സ് വരെയുള്ള വാശിയെക്കുറിച്ചല്ല പറയുന്നത്. ഒരു 2-3 വയസ്സ് തൊട്ട് ഒരു 4-5 വയസ്സ് വരെയൊക്കെ കുട്ടികൾ വാശി കാണിക്കുന്നതിന് പല കാരണങ്ങളും ഉണ്ടാവാം. ഇത് വളരെ നോർമലാണ്. കുട്ടികൾക്ക് വിശന്ന് കഴിഞ്ഞാൽ, ക്ഷീണം വന്നു കഴിഞ്ഞാൽ, ഉറക്കം വന്നു കഴിഞ്ഞാൽ, അവർക്ക് വേണ്ട ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ ആവുമ്പോൾ കുട്ടികൾ വല്ലാതെ വാശി കാണിക്കാറുണ്ട്. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വാശിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മളൊരു സ്കൂൾ കാലഘട്ടത്തിലേക്ക് കടന്നു കഴിയുമ്പം കുട്ടികളിൽ വരുന്ന നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള, അതായത് രക്ഷിതാക്കൾ വളരെ നിസ്സഹായരായിട്ടാണ് പറയാറ്, എനിക്ക് എൻ്റെ കുട്ടിയുടെ വാശി നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എനിക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. ആ വാശിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരു ഒന്നാം ക്ലാസ്സിന് ശേഷം, അതായത് ഒരു 6 വയസ്സിന് ശേഷമുള്ള വാശിയെക്കുറിച്ച് നോക്കാം അല്ലേ? കുട്ടികളൊരു 6 വയസ്സ് 7 വയസ്സ് കഴിയുമ്പോഴേക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വാശി പിടിച്ചു തുടങ്ങും. അപ്പൊ എന്തിനായിരിക്കും ഇവർ മിക്കവാറും വാശി പിടിക്കുന്നത്? അവർ ആഗ്രഹിച്ച ഒരു കളിപ്പാട്ടം കിട്ടാനായിരിക്കാം, അല്ലെങ്കിൽ ആഗ്രഹിച്ചൊരു ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം, പുറത്ത് കളിക്കാൻ പോകുന്നതിനെ കുറിച്ചായിരിക്കാം, അച്ഛനും അമ്മയും എന്തെങ്കിലും കാര്യം സാധിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം ഇവരുടെ വാശി വരുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ഇവർ ഭയങ്കരമായിട്ട് ടാൻട്രം കാണിക്കാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അതായത് നിലത്ത് കിടന്നുരുളുക, ഭയങ്കരമായിട്ട് കൂക്കി വിളിക്കുക, ഷൗട്ട് ചെയ്യുക, വല്ലാതെ ചിലപ്പോൾ ബാഡ് വേർഡ്സ് പറയുക, ഇങ്ങനെയുള്ളതൊക്കെ കാണാറുണ്ട് അല്ലേ? അപ്പൊ ഈ വരുന്ന സമയത്ത് എന്താണ് രക്ഷിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം? ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങൾ അവരുടെ അതേ രീതിയിൽ, അതായത് അവർ വളരെ നെഗറ്റീവായിട്ടുള്ള, വളരെ വിഷമമുള്ള, ദേഷ്യമുള്ള ഒരു ഇമോഷൻസിലാണ് നിൽക്കുന്നത്. ആ ഒരു ഇമോഷനിലേക്ക് നിങ്ങൾ പോവാതിരിക്കുക, വളരെ കാമായിട്ട് നിൽക്കുക, ശാന്തമായിട്ട് നിൽക്കുക. പറയുന്നത് വളരെ ഈസിയുള്ള കാര്യമല്ല എന്ന് എനിക്കറിയാം. പക്ഷേ രക്ഷിതാക്കൾ കുട്ടികളുടെ വാശിയെ നിയന്ത്രിക്കാൻ ആദ്യം പഠിക്കേണ്ട കാര്യം ഇതാണ്. നിങ്ങൾ ഇത്രയും ആലോചിച്ചാൽ മതി. ഈ 6-7 വയസ്സുള്ള കുട്ടിക്ക് ആ കുട്ടിയുടെ വാശി അല്ലെങ്കിൽ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ രക്ഷിതാക്കൾക്ക് അത് നിയന്ത്രിക്കാൻ പറ്റില്ലെങ്കിൽ നാളെ നമുക്ക് എങ്ങനെ കുട്ടിയോട് ഇത് നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റും? നമ്മൾ കുട്ടികളോട് ഈ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം നമ്മളത് നിയന്ത്രിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കുട്ടികൾ ഇതുപോലെ വാശി കാണിക്കുന്ന സമയത്ത് പാരൻസ് ആദ്യം ചെയ്യേണ്ട കാര്യം വളരെ കാമായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. ഇത് കാണുമ്പോഴേക്ക് നമ്മൾ പാനിക് ആവുക, നമ്മൾക്ക് ആങ്സൈറ്റി വരിക, നമ്മൾ ദേഷ്യം വരിക, നമ്മൾ സൗണ്ട് ഇട്ട് സംസാരിക്കുക, ഇതൊന്നും ഇതിന് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. എന്നാൽ ഇങ്ങനെ വരുന്ന അവസരങ്ങളിൽ ഒരു പ്രോബ്ലം, മിക്കപ്പോഴും പാരൻസ് പറയുന്ന ഒരു പ്രോബ്ലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലിപ്പോൾ ഒരു കുട്ടി ഇതുപോലെ വാശി പിടിക്കുകയാണ്, വല്ലാതെ ദേഷ്യപ്പെട്ട് കരയുന്നു, അല്ലെങ്കിൽ ഒച്ച കൂവി വിളിക്കുന്നു, എന്തെങ്കിലുമൊക്കെ വിളിച്ച് കരഞ്ഞു പറയുന്നു, അല്ലെങ്കിൽ രക്ഷിതാക്കളോട് മറുത്ത് പറയുന്നു. ഇങ്ങനെ വരുന്ന സമയത്ത് രക്ഷിതാക്കൾ ഇതിനെ ഒരുവിധം മാനേജ് ചെയ്യാൻ ഒരുപക്ഷെ എക്യുപ്ഡ് ആയിരിക്കാം, ഒരുപക്ഷെ അമ്മയോ അച്ഛനോ ഇതിനെ മാനേജ് ചെയ്യാൻ അറിയുന്ന ഒരാളായിരിക്കാം. പക്ഷെ ഈ സമയത്തായിരിക്കും വീട്ടിലുള്ള ഗ്രാൻഡ് പാരൻസ് അല്ലെങ്കിൽ മുതിർന്ന മറ്റുള്ളവർ ഓടി വന്നിട്ട് അയ്യോ അത് ചെയ്തു കൊടുക്ക് എന്ന രീതിയിൽ പറയുന്നുണ്ടാവുക. അപ്പൊ മിക്കപ്പോഴും ഇങ്ങനെ വരുന്ന സമയത്ത് കുട്ടിക്കറിയാം, എൻ്റെ പാരൻസ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടില്ലെങ്കിലും എനിക്ക് വേണ്ട കാര്യം ചെയ്തു തന്നിട്ടില്ലെങ്കിലും എനിക്ക് എൻ്റെ ഗ്രാൻഡ് പാരൻസ്, അമ്മുമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം, അമ്മച്ചനായിരിക്കാം, ആരും ആവട്ടെ, അപ്പൊ ഇങ്ങനെയുള്ളവർ വന്ന് ഇത് ചെയ്തു തരും എന്നൊരു കാര്യം കുട്ടി പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ കുട്ടി ഒരു ഡിഗ്രി കഴിയുന്നത് വരെ അല്ലെങ്കിൽ ഒരു PG വരെയും ഈ ഒരു വാശിയും വികൃതിയും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ പാരൻസിന് മാത്രമല്ല, ഇത് ഗ്രാൻഡ് പാരൻസിനോടും കൂടെ പറയാനുള്ള ഒരു കാര്യമാണ്. കുട്ടികൾ ഇതുപോലെ വാശി കാണിക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും ഇത് ആരെങ്കിലും ഒരാൾ മാനേജ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരാൾക്ക് ഇത് മാനേജ് ചെയ്യാൻ അറിയുമെങ്കിൽ ബാക്കിയുള്ളവരൊന്ന് മാറി ഇരുന്ന് കൊടുത്താൽ മതി. ഒരു സമയമെടുത്ത് ആ ഒരു വ്യക്തി, അത് അച്ഛനാവാം അമ്മയാവാം ഒരുപക്ഷെ മൂത്ത സഹോദരങ്ങളാവാം, അവരെ അത് ഏൽപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഇവരെല്ലാവരും കൂടെ ഓടി വരുന്ന സമയത്ത് ഇത്രയും അറ്റൻഷൻ കുട്ടിക്ക് കിട്ടുകയാണ്. ഒരു പക്ഷേ ഈ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി മാത്രം കുട്ടികൾ ഇതുപോലെയുള്ള വാശി കാണിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് രണ്ടാമത് ചെയ്യാവുന്ന കാര്യം, കുട്ടികൾ ഇതുപോലെ വാശി കാണിക്കുന്ന സമയത്ത് ഒരാൾ കൈകാര്യം ചെയ്യുക, എല്ലാവരും കൂടെ വന്നിട്ട് അച്ഛനും അച്ഛമ്മയും അമ്മൂമ്മയും അപ്പൂപ്പനും എല്ലാവരും കൂടെ വന്ന് കുട്ടിക്ക് കൂടുതൽ അറ്റൻഷൻ കൊടുത്ത് കുട്ടിക്ക് ഇതിനിയും ചെയ്താലും കുഴപ്പമില്ല എന്ന രീതിയിൽ ഒരു തിങ്കിങ് ഉണ്ടാക്കാതിരിക്കുക. ഓക്കെ, കുട്ടികൾ ഇതുപോലെ വാശി കാണിക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു സമയത്ത് അവരെ പണിഷ് ചെയ്യാതിരിക്കുക. നമ്മൾ ഒരു പക്ഷേ അടിക്കുന്നത് കൊണ്ടോ ശബ്ദം ഉയർത്തി സംസാരിക്കുന്നത് കൊണ്ടോ അവരെ മാറ്റി പിടിച്ച് റൂമിൽ കുറേ മണിക്കൂറുകൾ അടച്ചിടുന്നത് കൊണ്ടോ ഒരു കാര്യവുമില്ല. ഈ സമയത്ത് കുട്ടികളെ പണിഷ് ചെയ്യുന്നതിന് പകരം അവരുടെ കൂടെ ഇരിക്കുക. നിങ്ങളൊന്നും സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അവരെ ഹഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ, അവരെ ചേർത്ത് പിടിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഒരുപക്ഷെ ആ സമയത്ത് അവരൊക്കെ അതിനൊന്നും താല്പര്യം ഉണ്ടാവില്ല, എന്നാൽ പോലും അവരുടെ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം. നിങ്ങൾ അവരോടൊന്നും പറഞ്ഞില്ലെങ്കിലും അവരെ എവിടെയാണോ ഇരിക്കുന്നത് അതിൻ്റെ അടുത്ത് വളരെ കാമായിട്ട് നിങ്ങൾ അവരുടെ കൂടെ ഇരിക്കുക. ഈ സമയത്ത് അവർക്ക് അവരുടെ ആ ഒരു ഇമോഷൻസിനെ ഒന്ന് താഴ്ത്തി, നമ്മൾ ഈ ഇളകി മറിഞ്ഞ വെള്ളം ഒന്ന് താഴാനുള്ള സമയം കൊടുക്കുന്നില്ലേ, അതുപോലെ അവരാ ഇമോഷൻസ് ഏതോ ഒരു തീവ്രമായ ദേഷ്യം, വേദന, സങ്കടം എന്തെങ്കിലും ഒന്ന് വന്നിട്ടായിരിക്കാം അവർ ഈ ഒരു ഇമോഷനിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു ഇമോഷൻ ഒന്ന് താഴോട്ട് വരാനുള്ള ഒരു ടൈം കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ആ ടൈം കൊടുക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ കൂടെ ആയിരിക്കുക, അതാണ് നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം. മിക്കപ്പോഴും കുട്ടികൾ വാശി പിടിക്കുന്നത് അവർക്ക് അവരുടെ കാര്യങ്ങളിൽ ഒരു കൺട്രോൾ ഇല്ല എന്ന് തോന്നുമ്പം അവരിതുപോലെ ചെയ്യാറുണ്ട്. അതായത് എപ്പോഴും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് പാരൻസ് ആണ്, എനിക്കൊരു വിലയുമില്ലേ, ഞാൻ അത്ര ഇമ്പോർട്ടൻ്റ് അല്ലേ, ഈ രീതിയിലൊക്കെ കുട്ടികൾക്ക് ഫീൽ ചെയ്യുമ്പോഴും കുട്ടികൾ വാശിക്കാരായി മാറാറുണ്ട്. ഇതിന് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, കുട്ടികൾക്ക് കഴിയുന്നത്ര, അതായത് ഭക്ഷണ കാര്യത്തിലാവട്ടെ, അവരുടെ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലാവട്ടെ, പാർക്കിൽ പോണോ ബീച്ചിൽ പോണോ അല്ലെങ്കിൽ മാളിൽ പോണോ സിനിമയ്ക്ക് പോണോ, ഈ രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ എപ്പോഴും നമ്മളെ കൊണ്ട് സാധിക്കുന്ന സമയങ്ങളിലൊക്കെ അവർക്ക് ചോയ്സ് കൊടുക്കുക എന്നുള്ളതാണ്. നിനക്ക് എന്താണ് വേണ്ടത്, നീ ഇന്ന് നീല ടീഷർട്ട് ഇടണോ ചോപ്പ് ടീഷർട്ട് ഇടണോ, കുഞ്ഞാവുന്നത് തൊട്ട് അവർക്ക് ചോയ്സ് കൊടുത്തോണ്ടിരിക്കുക. പറ്റുന്ന കാര്യങ്ങൾക്കൊക്കെ, പറ്റാത്ത കാര്യങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ചോയ്സ് തരാൻ പറ്റുന്നില്ല എന്നത് കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ കഴിയുന്ന സമയങ്ങളിൽ എനിക്ക് ചോയ്സ് ഉള്ള കാര്യങ്ങളുണ്ടെന്നും ചോയ്സ് ഇല്ലാത്ത കാര്യങ്ങളുണ്ടെന്നും ചെറുപ്പകാലം തൊട്ടേ ഈ രീതിയിൽ മനസ്സിലാക്കി വരുന്ന സമയത്ത് കുട്ടി ഇതുപോലെ അനാവശ്യമായിട്ടുള്ള വാശികൾ ചെയ്യുന്നത് പതുക്കെ പതുക്കെ നിർത്തിക്കോളും. ഈ വാശി വന്നിട്ട് എന്തൊക്കെ ചെയ്യാം ചെയ്യില്ല എന്നുള്ളതിനപ്പുറത്ത് എന്തുകൊണ്ട് ഈ കുട്ടിക്ക് ഈ വാശി വരുന്നു, അവിടെ ഒരു നീഡ് എപ്പോഴും ഉണ്ടാവും, കുട്ടിയുടെ ഒരു ആവശ്യം എപ്പോഴും ഉണ്ടാവും. അതെന്താണെന്ന് മനസ്സിലാക്കുന്നത് നമ്മൾ ഈ വാശി പിടിക്കുന്നതിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടി, നമ്മളിപ്പോൾ ഈ ചോയ്സ് കൊടുക്കുന്നത് പോലെ അതിലെത്തിക്കാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം, അതുകൂടെ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പൊ അതിന് ആദ്യം ഈ കുട്ടിയുടെ നീഡ് എന്താണ്, എന്തുകൊണ്ടായിരിക്കാം ഈ കുട്ടി പലപ്പോഴും വാശി പിടിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പാരന്റ് പറഞ്ഞത് ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഒരു പാരന്റ് അടുത്തില്ലാത്തത് കൊണ്ടാണ് ഈ ഫ്രസ്ട്രേഷൻ ഒക്കെ കാണിക്കുന്നതെന്നാണ്. അപ്പൊ ആ ഒരു നീഡ് എന്താണെന്ന് മനസ്സിലാക്കുകയും പലപ്പോഴും ഒരുപക്ഷെ കുട്ടിക്ക് ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് ഫീൽ ചെയ്യുന്നോണ്ടായിരിക്കാം, ഞാൻ സ്നേഹിക്കപ്പെടുന്നില്ല, എന്നെ പാരൻസിന് അത്ര എന്നെ അത്ര വേണ്ട, ഞാൻ ചെയ്യുന്നൊന്നും നല്ലതല്ല എന്നൊക്കെ തോന്നുന്ന സമയത്ത് നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ മുതിർന്നവരുടെ അറ്റൻഷൻ കിട്ടാനും കുട്ടികൾ വാശി കാണിക്കാറുണ്ട്. അപ്പൊ ഈ രീതിയിൽ എന്താണോ കുട്ടിയുടെ നീഡ്, ആ നീഡ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അതിന് ആ കുട്ടിക്ക് ഇപ്പൊ ശ്രദ്ധയാണ് വേണ്ടതെങ്കിൽ നല്ല ക്വാളിറ്റി സമയം കുട്ടിയുടെ കൂടെ ചെലവാക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു 10 മിനിറ്റ് ആ കുട്ടിയുടെ കൂടെ ഇരിക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങളുടെ എല്ലാ ഗാഡ്ജറ്റ്സും ഫോണും TV ഒക്കെ മാറ്റി വെച്ചിട്ട് ആ 10 മിനിറ്റ് കുട്ടിയുടെ കൂടെ ഇരിക്കുക. അപ്പൊ കുട്ടിക്ക് കിട്ടേണ്ട ആ ഒരു സ്നേഹവും ആ ഒരു കെയറും ഒക്കെ കിട്ടുന്നു എന്നൊരു ഫീൽ വരുമ്പം അനാവശ്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ട് ഈ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് ആ ഒരു ഏരിയയും കൂടെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ വാശി പിടിക്കുന്നതിനൊക്കെ ഏറ്റവും ബുദ്ധിമുട്ട് വരാൻ പോകുന്ന ഒരു കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചാൽ കൗമാരമാണ്. നമുക്കറിയാം, കൗമാര കാലഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും ഓൾറെഡി കുട്ടികൾ വളരെയധികം ഹോർമോണൽ ഇംബാലൻസും അവരുടെ വളർച്ചാ ഘട്ടവുമായി ബന്ധപ്പെട്ട ഒരുപാട് കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഈ സമയത്ത് ഇതുപോലെയുള്ള വാശി ആ ഒരു ശീലമാക്കി വരുന്ന കുട്ടിയാവുന്ന സമയത്ത് ഒരു അഡോളസെന്റിലുള്ള ഒരു കൗമാരപ്രായത്തിലുള്ള ഒരു കുട്ടിയെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് പൊതുവേ പാരന്റ്സിന് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഒരു വാശിയും കൂടെ ഉള്ള അല്ലെങ്കിൽ വാശി ശീലിച്ചു വരുന്ന ഒരാളും കൂടെ ആവുന്ന സമയത്ത് അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, സ്ക്രീൻ ടൈമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ പാരന്റ്സ് ഇത് ചോദിക്കുന്നത് തന്നെ, ഈ വാശിയെക്കുറിച്ച് പറയുന്നത് തന്നെ കുട്ടികളുടെ ഫോണ് അല്ലെങ്കിൽ TV-യുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ ഫോണ് വാങ്ങിക്കുന്ന സമയത്ത് കുട്ടി കാണിക്കുന്ന വാശിയെക്കുറിച്ച്, TV കാണാൻ സമ്മതിക്കാതിരിക്കുമ്പോൾ കുട്ടി കാണിക്കുന്ന വാശിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് പല പാരന്റ്സും വളരെ നിസ്സഹായരായിട്ടാണ് പറയുന്നത്, എനിക്ക് എൻ്റെ കുട്ടിയോട് ഒന്നും പറയാൻ പറ്റുന്നില്ല, എനിക്ക് അവനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ കുഞ്ഞുനാൾ തന്നെ നിങ്ങൾ ഇത് നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കൗമാരകാലം ആകുമ്പോഴേക്കും കുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയും. അതുപോലെ തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റാത്തതും അവരുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റാത്തതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ക്ലാരിറ്റി ചെറുപ്പം മുതലേ കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങാം. ഇപ്പൊ സ്ക്രീനിൻ്റെ ഒക്കെ കാര്യങ്ങളിൽ കുട്ടികൾ ഇതുപോലെ വല്ലാതെ വാശി കാണിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായാൽ തീർച്ചയായും ഒരു ഹെൽപ്പ് എടുക്കുക. കാരണം ഇവിടെ കൗൺസിലിങ്ങിന് വരുന്ന മിക്ക പാരൻസും പറയുന്ന ഒരു കാര്യം, ഒരു 2-3 വർഷം മുന്നേ ഈ വാശി പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, സ്ക്രീൻ അഡിക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം വരുന്ന പ്രശ്നം മിക്കവാറും അത് ദേഷ്യ കൂടുതൽ കൊണ്ട് മാതാപിതാക്കളുടെ മേലേക്ക് കുട്ടി കൈവച്ചു, അടിച്ചു, അല്ലെങ്കിൽ അവരെ തള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് സിബ്ലിങ്സുമായിട്ട്, സഹോദരങ്ങളുമായിട്ട് പ്രശ്നം ഉണ്ടായിട്ട് അവരുടെ പഠനത്തിൽ ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ ഇതുപോലെ ഇത്രയും വേഴ്സ്റ്റ് ആവുന്നതിന് മുൻപേ തന്നെ നിങ്ങളൊരു ഹെൽപ്പ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിനെല്ലാം അപ്പുറം കുട്ടികൾക്ക് ചെറുപ്പം മുതലേ പഠനവുമായിട്ടാണ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളത് എങ്കിൽ അതിന്റെ പേരിൽ, അതായത് പഠിക്കാനിരിക്കുന്ന സമയത്താണ് കുട്ടികൾ കൂടുതൽ വാശി കാണിക്കുന്നത്, കൂടുതൽ ബഹളം ഉണ്ടാക്കുന്നത്, അതാണ് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു പക്ഷേ കുട്ടിക്ക് പഠനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അങ്ങനെ വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഏതെങ്കിലും പഠന തകരാറുകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടോ എന്ന് അതൊരു ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് നോക്കാനും, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാനുമൊക്കെ നിങ്ങൾക്ക് ത്രൈവിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. THRIVE സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ നിങ്ങളുടെ കുട്ടിയെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരുപാട് മെന്റേഴ്സ് ഉണ്ട്. അവരുടെ ഒരു ടീം തന്നെയുണ്ട്. അപ്പോൾ കുട്ടികളുടെ പഠനവുമായ പ്രശ്നങ്ങളാണ് വരുന്നതെങ്കിൽ, അതാണ് ഈ വാശിക്ക് പിറകിൽ വരുന്നതെങ്കിൽ, നിങ്ങളും കുട്ടിയുമായിട്ട് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവുന്നത് ഈ പഠന പ്രശ്നങ്ങൾ കൊണ്ടാണ് എങ്കിൽ അതിൽ കുട്ടിക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതും അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എങ്കിൽ അതിനകത്ത് കുട്ടികൾക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടതും രക്ഷിതാക്കളുടെ ഒരു ചുമതലയാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന ത്രൈവിന്റെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്മളുടെ കുട്ടികളുടെ ഫീലിങ്സിനെ നമ്മൾ എപ്പോഴും മാനിക്കുക. അവരുടെ ദേഷ്യത്തെയും വിഷമത്തെയും ഒക്കെ നമ്മൾ ഇഗ്നോർ ചെയ്യുന്നതിന് പകരം അങ്ങനെയൊക്കെ സംഭവിച്ചപ്പം, അല്ലെങ്കിൽ നിനക്കത് കിട്ടാതെ വന്നപ്പം നിനക്ക് വിഷമമായി, ഞാൻ അങ്ങനെ വഴക്ക് പറഞ്ഞപ്പം, അല്ലെങ്കിൽ എന്നോടത് പറഞ്ഞു പോയതാണ്, അങ്ങനെ പറഞ്ഞപ്പം നിനക്ക് വിഷമമായി, ഈ രീതിയിൽ അവരുടെ ഫീലിങ്സിനെ നിങ്ങൾ അക്നോളജ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഞാൻ സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ, ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല എന്ന് കാണുമ്പം ഇതിനെ ഇനിയും നെഗറ്റീവായ ഒരു രീതിയിൽ എങ്ങനെ കാണിക്കാമെന്നായിരിക്കും കുട്ടി അൺകോൺഷ്യസ്ലി ചിന്തിക്കുന്നുണ്ടാവുക. അപ്പൊ അതിന് പകരം നിന്റെ എല്ലാ ഫീലിങ്സിനെയും ഞാൻ മാനിക്കുന്നുണ്ട്, പക്ഷെ ചില ഫീലിങ്സ് ഉണ്ടായി കഴിഞ്ഞാലും അത് നിന്റെ ഉള്ളിൽ ആ ഒരു ഫീലിങ്സ് വന്നാലും ചിലപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു കാര്യം കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് പാരൻസിന് ചെയ്യാവുന്നത് കാര്യം. അപ്പം വാശി, ചെറിയ ചെറിയ വാശികളും കുറുമ്പുകളും ഒക്കെ കുട്ടികൾക്ക് ഉണ്ടാവും. കുട്ടികളത് ഇതൊന്നും ഇല്ലെങ്കിൽ അവർ കുട്ടികളല്ല എന്നുള്ളതാണ്. ഇതുപോലത്തെ ചെറിയ വാശികളൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ നമ്മൾ കുട്ടികളുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന, അവരുടെ പഠനത്തെ ബാധിക്കുന്ന, നമ്മളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ള വാശിയും ദേഷ്യവും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ എടുക്കേണ്ട ഹെൽപ്പ് എടുക്കുക. ഒരു പക്ഷേ കുട്ടിയേക്കാൾ കൂടുതൽ നിങ്ങൾക്കായിരിക്കും ഹെൽപ്പ് എടുക്കേണ്ടി വരിക. അപ്പോൾ പാരൻസ് ഈ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.